ഹലോ my dears, എല്ലാവർക്കും ദക്ഷയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ റീഡിങ്ങിൽ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് നിങ്ങളുടെ റിലേഷൻഷിപ്പിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ ഫ്യൂച്ചറിൽ ഈ ഒരു അവസ്ഥയ്ക്ക് മാറ്റം വരുമോ, എന്താണ് വരാനായിട്ട് പോകുന്നത് എന്നുള്ളത് കൂടി നമുക്ക് നോക്കാം. അപ്പോൾ ഇത് തീർത്തും ഒരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ തന്നെ ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. സോ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് എപ്പോഴാണോ അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡായി തുടങ്ങുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇവിടെ വരുന്ന എനർജീസ്, സിറ്റുവേഷൻസ്, ക്ലൂസ് ഇതെല്ലാം നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്യുന്നതാണെന്നുണ്ടെങ്കിൽ ഒരു ഗൈഡൻസായി എടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ഫോഴ്സ്ഫുള്ളി റെസനേറ്റ് ചെയ്യിപ്പിക്കാതെ വിട്ട് കളഞ്ഞേക്കുക. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് പോവാം. അപ്പോൾ ആദ്യമേ തന്നെ നമുക്ക് റിലേഷൻഷിപ്പിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്നുള്ളത് നോക്കാം. ഈ ഒരു സമയം നിങ്ങളുടെ വ്യക്തിയെക്കുറിച്ച് വളരെ പോസിറ്റീവായി ആലോചിച്ചുകൊണ്ട് തന്നെ റീഡിങ്ങുമായിട്ട് കണക്റ്റ് ആവാനായിട്ട് ശ്രമിക്കുക. Five of Pentacles, Knight of Cups, Nine of Swords, the Hierophant, Ten of Swords, the Moon, Three of Wands, Temperance, Strength, Judgment, Death, Queen of Swords, Nine of Pentacles, Eight of Cups. അപ്പോൾ നമ്മളിവിടെ സിറ്റുവേഷനിലേക്ക് വരുമ്പോൾ വളരെയധികം ഒരു പ്രഷർ, മാനസിക സമ്മർദ്ദം, ആ ഒരു ഫിയർ ഇതൊക്കെ നിങ്ങൾക്ക് തന്നിട്ട് പോയ ഒരു പേഴ്സൺ എനർജിയാണ് നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്. അല്ലെങ്കിൽ നിങ്ങൾ എത്രയേറെ ഒറ്റപ്പെടുത്തി മാറിപ്പോയിട്ടുള്ള ഒരു പേഴ്സണാണ്. നിങ്ങൾക്ക് ഒരു ശൂന്യത തന്ന് ആ ഒരു വ്യക്തി അവരുടെ ലൈഫിലേക്ക് മാറിപ്പോയിട്ടുണ്ടാവാം. ആ ഒരു ശൂന്യതയിൽ നിന്ന് പുറത്ത് കടക്കാനായിട്ട് നിങ്ങളിപ്പോഴും ശ്രമിക്കുന്ന ഒരു വ്യക്തിയും കൂടി ആയിരിക്കണം. അപ്പോൾ തീർച്ചയായിട്ടും നമ്മളിവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു ഒറ്റപ്പെടൽ നിങ്ങൾക്ക് ഉൾക്കൊള്ളാൻ സാധിച്ചിട്ടുണ്ടാവണമെന്നില്ല, അല്ലെങ്കിൽ പെട്ടെന്ന് നിങ്ങളത് അക്സെപ്റ്റ് ചെയ്യണമെന്നുണ്ടായിട്ടുണ്ടാവില്ല. തീർച്ചയായിട്ടും നിങ്ങൾ ആ വ്യക്തിയുടെ പുറകെ പിന്നെയും പോയിട്ടുണ്ടാവാം, വീണ്ടും ഒരുപാട് പ്രതീക്ഷകളോടുകൂടി പോയിട്ടുണ്ടാവാം. ആ ഒരു കപ്പ് ഓഫ് ലവ് ആയിട്ട് ആ ഒരു പേഴ്സൻ്റെ പുറകെ പോയതായിട്ട് തന്നെയാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അവരൊറ്റപ്പെടുത്തി പോയതാണെന്നുണ്ടെങ്കിലും നിങ്ങൾ ആ ഒരു ഇഷ്ടമോ സ്നേഹമോ ഒന്നും നിങ്ങളുടെ പോയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പം നമ്മളിവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുമ്പോഴത്തേക്കും ഈ ഒരു ഫൈവ് ഓഫ് പെൻറ്റക്കിൾസിൽ തുടങ്ങിയ ഒരു എനർജിയാണ് ഇത് എൻഡ് ചെയ്തിരിക്കുന്നത് എയ്റ്റ് ഓഫ് കപ്സിലാണ്.
That means ഇവിടെ നിങ്ങൾക്ക് വന്നിട്ടുള്ള ഒരു അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു റിലേഷൻഷിപ്പിൻ്റെ സിറ്റുവേഷനിൽ വന്നിട്ടുള്ള ഒരു ഡ്രാസ്റ്റിക് ചേഞ്ച് എന്ന് വേണമെന്നുണ്ടെങ്കിലും പറയാം. പ്രധാനമായിട്ടും നിങ്ങളുടെ ചേഞ്ച് തന്നെയാണ്. നിങ്ങളുടെ എനർജിയാണ് ഇവിടെ നമുക്ക് കയറി നിൽക്കുന്നത്. സിറ്റുവേഷൻ ആണെന്നുണ്ടെങ്കിലും നിങ്ങളുടെ എനർജി കുറച്ചും കൂടി ഹൈ ആയിട്ട് കയറി നിൽക്കുന്നതായിട്ട് തന്നെ കാണാം. അതായത് ഈ ഒരു ഒറ്റപ്പെടലിൽ നിന്ന് ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ വരെ എത്താനായിട്ട് നിങ്ങൾ ഒരുപാട് ഹഡിൽസിലൂടെ സഞ്ചരിച്ചിട്ടുണ്ടാവണം. അത്രയേറെ പെയിൻഫുൾ ആയിട്ടുള്ള സാഹചര്യത്തിൽ നിന്നാണ് നിങ്ങളിപ്പോഴത്തെ ഈ ഒരു സിറ്റുവേഷൻ വരെ എത്തിയിരിക്കുന്നത്. ഇപ്പോൾ നിങ്ങളുടെ ഒരു എനർജി നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള ഒരു പരിവർത്തനം, ഒരു ട്രാൻസിഷൻ നിങ്ങളുടെ ലൈഫിൽ സംഭവിച്ചിട്ടുണ്ട്. റിലേഷൻഷിപ്പിനകത്ത് സംഭവിച്ച കാര്യത്തിനേക്കാൾ ഉപരിയായിട്ട് ഈ ഒരു ബന്ധത്തിൽ നിന്ന് നിങ്ങൾക്ക് നല്ല രീതിയിലുള്ളൊരു മാറ്റം ഉണ്ടായിട്ടുണ്ടെന്നുള്ളതാണ്. വളരെ വീക്കായിട്ടല്ലെന്നുണ്ടെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പിലെങ്കിലും അറ്റ്ലീസ്റ്റ് വളരെ വീക്കായിട്ട് പെട്ടെന്ന് തകർന്നു പോകുന്നൊരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ ഇപ്പോൾ വളരെ സ്ട്രോങ് ആൻഡ് ബോൾഡായിട്ട് നിങ്ങൾ മാറിയിരിക്കുന്നു. നിങ്ങളൊരു ഇൻഡിപെൻഡൻറ്റ് എനർജിയിലാണ് നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നത്. നിങ്ങൾക്ക് ഈ ഒരു സിറ്റുവേഷൻ വരെ എത്താനായിട്ട് സാധിച്ചിട്ടുണ്ട്. വളരെ ബോൾഡായിട്ട് നിൽക്കുന്ന ഒരു എനർജിയാണ്. നിങ്ങൾ വളരെയധികം ഹോണസ്റ്റ് ആയിട്ടുള്ള ഒരു പേഴ്സണും കൂടി ആയിരിക്കണം. നിങ്ങൾ വളരെയധികം കോൺഫിഡൻ്റ് ആണ്. ആദ്യം നമ്മളിവിടെ കാണുന്നത് പോലെ അത്രയേറെ മാനസിക വിഷമം, ബുദ്ധിമുട്ട്, സ്ട്രഗിൾസിലൊക്കെ പോയിട്ടുള്ളൊരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ അതിൽ നിന്ന് നല്ല രീതിയിലുള്ള ഒരു ചേഞ്ചിലേക്ക് നിങ്ങൾ ഗ്രാജ്വലി കടന്നു വന്നിരിക്കുന്നു എന്നാണ്. സഡനായിട്ടല്ല, ഗ്രാജ്വലി ആയിട്ടുള്ള രീതിയിൽ തന്നെയായിരിക്കണം ഈ മാറ്റം നിങ്ങളുടെ ലൈഫിൽ ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ നിങ്ങളുടെ വ്യക്തിയാണെന്നുണ്ടെങ്കിലും നമ്മൾ ഓൾറെഡി പറഞ്ഞു, നിങ്ങൾക്ക് ഒരുപാട് വേദനകൾ തന്ന് നിങ്ങളിൽ നിന്ന് മാറിപ്പോയൊരു വ്യക്തിയാണ്. അപ്പോൾ കുറച്ചധികം വ്യക്തികൾക്കെങ്കിലും ഇതൊരു കംപ്ലീറ്റ്ലി എൻഡപ്പായി, അല്ലെങ്കിൽ ഈ ഒരു ബന്ധം റിലേഷൻഷിപ്പ് ഇനി അവസാനിച്ചു എന്നുള്ളൊരു നിലയിലേക്ക് കാര്യങ്ങൾ മാറിയിട്ടുണ്ടാവാം. ഫ്യൂച്ചറിനെ കുറിച്ചാണെന്നുണ്ടെങ്കിൽ ഇനി അവർ വരുമോ ഇല്ലയോ എന്നുള്ള രീതിയിൽ പോലും നിങ്ങൾക്കൊന്നും അറിയാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ ആയിരിക്കും. ആ ഒരു പെയിൻഫുൾ എൻഡിങ് എന്നൊക്കെ നമ്മൾ പറയുന്ന പോലത്തെ ഒരവസ്ഥ തന്നെയായിരിക്കണം കൂടുതൽ വ്യക്തികൾക്കും. കാരണം നമ്മളിവിടെ പറഞ്ഞതുപോലെ ഈ ഒരു മാറ്റം അല്ലെങ്കിൽ ഈ ഒരു ട്രാൻസിഷൻ നിങ്ങൾക്ക് ഉണ്ടായത് ഒന്നോ രണ്ടോ ദിവസങ്ങൾ കൊണ്ടല്ല, കുറച്ചധികം നാളുകൾ എടുത്തിട്ട് തന്നെയാണ് എന്നുള്ളത് നമുക്ക് കാണാം. കൂടുതലും നിങ്ങൾക്ക് സ്പിരിച്വലി നല്ല രീതിയിലുള്ളൊരു മാറ്റം വന്നിട്ടുണ്ട്. നിങ്ങൾ സ്പിരിച്വലി കുറച്ചും കൂടി കണക്റ്റ് ആയിട്ടുണ്ട്. അതാണ് നിങ്ങളിപ്പോഴത്തെ ഈ ഒരു അവസ്ഥയിലേക്ക് എത്തിച്ചേരാനായിട്ട് സഹായിച്ചതെന്നുള്ളത് നമുക്കിവിടെ നല്ലതുപോലെ കാണാം. അപ്പോൾ കുറച്ചധികം വ്യക്തികൾക്കെങ്കിലും നിങ്ങളുടെ റിലേഷൻഷിപ്പിൻ്റെ ഒരു വലിയൊരു തടസ്സമായിട്ട് നിന്നത് ചിലപ്പോൾ ഈ ഒരു പേഴ്സൻ്റെ ഫാമിലി ആയിരിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ അവരുടെ കൾച്ചറോ അല്ലെങ്കിൽ റിലീജിയസ് ഫാക്ടേഴ്സോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്കിടയിൽ ചിലപ്പോൾ തടസ്സമായിട്ട് വന്നത് ചിലവർക്കെങ്കിലും പ്രശ്നമായിട്ടുണ്ടാവും. അതായത് നിങ്ങളുടെ ആ ഒരു സെപ്പറേഷന് തീർച്ചയായിട്ടും ഇതും ഒരു കാരണമായിട്ട് തന്നെയാണ് നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നത്. അപ്പോൾ എന്താണെന്നുണ്ടെങ്കിലും നിങ്ങളെ നമ്മൾ പ്യൂരിഫൈ ചെയ്ത് വരിക എന്ന് പറയുന്നത് പോലെ ഒരു ഭയങ്കര മാറ്റം പതിയെ പതിയെ നിങ്ങളിൽ സംഭവിച്ചിട്ടുണ്ട്. ഈ ഒരു റിലേഷൻഷിപ്പ് നിങ്ങൾക്കത് തന്നിട്ടുണ്ടെന്നുള്ളതാണ്. നിങ്ങൾ ആ ഒരു കർമ്മയിൽ വിശ്വസിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ യൂണിവേഴ്സിൽ ട്രസ്റ്റ് ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാം. ഓൾറെഡി നമ്മൾ പറഞ്ഞു, നിങ്ങളെ സഹായിക്കുന്നത് പോലും ആ ഒരു സ്പിരിച്വൽ സപ്പോർട്ടാണ് എന്നുള്ളത്.
ഈ റിലേഷൻഷിപ്പിൽ ഒരുപാട് കള്ളങ്ങൾ നിങ്ങളുടെ പേഴ്സൺ പറഞ്ഞിട്ടുണ്ടാവാം, ഒരുപാട് കാര്യങ്ങൾ ഹൈഡ് ചെയ്ത് വെച്ചിട്ടുണ്ടാവാം, നിങ്ങൾക്ക് ക്ലാരിറ്റി ഇല്ലാത്ത ഒരുപാട് കാര്യങ്ങൾ ഇനിയും ഈ ഒരു ബന്ധത്തിലുണ്ടാവാം. ഇതിപ്പോൾ ഈ ഒരു അകൽച്ച സംഭവിച്ചിട്ട് എത്ര നാളായിട്ടുണ്ടെങ്കിലും സ്റ്റിൽ ഈ പറഞ്ഞ കാര്യം നമ്മൾ പറയില്ലേ, ചില കാര്യങ്ങളൊക്കെ ദുരൂഹമായിട്ട് തന്നെ തുടരുന്നു എന്നൊക്കെ പറയുന്ന പോലത്തെ ഒരു സിറ്റുവേഷനിലൂടെ സഞ്ചരിക്കുന്ന വ്യക്തികളാണ്. അപ്പോൾ ആ ഒരു രീതിയിലുള്ളവർക്കായിരിക്കും ഇത് കൂടുതലും റെസണേറ്റ് ആവുന്നത്. ഈ പറഞ്ഞതുപോലെ ഒരു നല്ല രീതിയിലുള്ള ഒരു അകൽച്ച അല്ലെങ്കിൽ ആ ഒരു സെപ്പറേഷൻ വന്നിട്ട് കുറച്ചധികം നാളുകളായിട്ടുള്ള പേഴ്സൺസിൻ്റെ ഒരു എനർജി തന്നെയാണ് നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്. ഒരുപാട് നാൾ നിങ്ങളുടെ ആ ഒരു റിലേഷൻഷിപ്പിൻ്റെ നല്ല ഓർമ്മകളായിരിക്കാം, ഈ ഒരു പേഴ്സൺ തന്നിട്ടുള്ള സ്നേഹമായിരിക്കാം, ഇതൊക്കെ ആലോചിച്ച് ഇതിനകത്തുള്ള ആ ഒരു മുഴുവൻ വേദനകളും സഹിച്ച് ഇവിടെ നമ്മൾ നോക്കുമ്പോഴും കാണാം ഈ ഒരു nine of swords, ten of swords എനർജിയൊക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അത്രയേറെ ഒരു പെയിനൊക്കെ അനുഭവിച്ച് കണ്ണീര് തോരാതെ എന്നൊക്കെ നമ്മൾ പറയുന്നത് പോലെ പോയിട്ടുള്ള വ്യക്തികളാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ വളരെ സ്ട്രോങ് ആയിട്ടുള്ളൊരു രീതിയിൽ വളരെ ഇൻഡിപെൻഡൻ്റ് ആയിട്ട് അല്ലെങ്കിൽ ആ ഒരു സെൽഫ് ലവ് ഒക്കെ ചെയ്ത് എനിക്കും ഒരു ലൈഫുണ്ട്, ഇനിയും ആർക്ക് വേണ്ടി അത് കളയാൻ ഞാൻ തയ്യാറല്ല എന്നുള്ളൊരു രീതിയിലേക്ക് നിങ്ങൾക്കൊരു ഷിഫ്റ്റ് വന്നിട്ടുണ്ട്. റിലേഷൻഷിപ്പ് ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് യാതൊരു പ്രശ്നവും ഇല്ല, അല്ലെങ്കിൽ അത്രയും നിങ്ങൾ ഇതിനകത്ത് ഇപ്പോൾ അഡിക്റ്റഡ് അല്ല, നിങ്ങൾ ഫ്രീ ആയിട്ടാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. തുടക്കത്തിൽ നമ്മൾ കണ്ട ആ ഒരു എനർജി എന്ന് പറയുമ്പോഴത്തേക്കും നമ്മൾ പറഞ്ഞതുപോലെ ഈ ഒരു പേഴ്സൻ്റെ പുറകെ വീണ്ടും നിങ്ങൾ നിങ്ങളോട് ഈ അകന്ന് നിൽക്കുന്ന വ്യക്തിയാണെന്നുണ്ടെങ്കിൽ പോലും ആ ഒരു സ്നേഹം കൊണ്ട് പുറകെ പോയിട്ടുള്ള പേഴ്സണാണ് നിങ്ങൾ. നിങ്ങളുടെ ആ ഒരു വാല്യൂ അല്ലെങ്കിൽ ആ ഒരു ഇൻറ്റഗ്രിറ്റി പോലും നിങ്ങൾ നോക്കിയിട്ടില്ല. ഇവരുടെ മുന്നിൽ അത്രയും നിങ്ങൾ സറണ്ടർ ആയിട്ടിരുന്ന ഒരു പേഴ്സണാണ് ഇത്രയധികം ഒരു മാറ്റം വന്നിരിക്കുന്നത്. നിങ്ങൾ വളരെ ഫ്രീ ആയിട്ട് മാറിയിരിക്കുന്നു. നമ്മൾ പറഞ്ഞതുപോലെ ആ ഒരു യൂണിവേഴ്സിനെ ട്രസ്റ്റ് ചെയ്ത് എന്തെങ്കിലും ഇതിനൊക്കെ ഉള്ളൊരു പരിഹാരം യൂണിവേഴ്സ് തരുമായിരിക്കും എന്ന് തന്നെ നിങ്ങൾ വിശ്വസിക്കുന്നു. കർമ്മയിൽ വിശ്വസിച്ച് പോകുന്ന ആൾക്കാരാണ്. ഇവിടെ നിങ്ങളുടെ റിലേഷൻഷിപ്പിന് സംഭവിച്ചിട്ടുള്ള ഈ മാറ്റങ്ങൾ നിങ്ങളുടെ ലൈഫിൽ വലിയൊരു ട്രാൻസിഷൻ സംഭവിച്ചിട്ടുണ്ട്. നിങ്ങൾക്കൊരു നല്ല രീതിയിലുള്ളൊരു കരുത്ത് ഈ ഒരു സിറ്റുവേഷൻ ഉണ്ടാക്കി തന്നതായിട്ടാണ് നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്. അപ്പോൾ ആ ഒരു സിറ്റുവേഷനിലാണ് പോകുന്നവർക്കാണ് ഇത് റെസനേറ്റ് ആവുന്നത്. അപ്പോൾ നമുക്കിനി നോക്കാം ഈ ഒരു അവസ്ഥ തുടർന്നുകൊണ്ട് പോവോ, അല്ലെങ്കിൽ ഇതിനകത്ത് നിങ്ങളുടെ ഈ ഒരു റിലേഷൻഷിപ്പിൽ ഇപ്പോൾ സംഭവിച്ചിട്ടുള്ള ഈ ഒരു അവസ്ഥയ്ക്ക് മാറ്റം ഉണ്ടാവോ, അല്ലെങ്കിൽ എന്താണ് ആ ഒരു വരാൻ പോകുന്ന മാറ്റങ്ങൾ എന്ന് നമുക്ക് നോക്കാം.
Okay, Magician, Death, Page of Swords, the Devil, Hanged Man, the Fool, Four of Wands, Judgment, Four of Pentacles, the World, Ten of Swords, the Hermit, the Star, the Emperor, Eight of Swords, Ace of Wands and Three of Cups.
അപ്പോൾ നമ്മളിവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്നും കൂടി സ്ട്രോങ് ആവുന്നതായിട്ടാണ് കാണുന്നത്. ഒന്നുകൂടി സ്ട്രോങ് ആവുക എന്നുള്ളതിനേക്കാൾ ഉപരിയായിട്ട് ആ ഒരു മജീഷ്യൻ ലെവൽ എനർജിയാണ് നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നത്. That means ഇപ്പോൾ നേരത്തെ തന്നെ നമ്മൾ പറഞ്ഞു കഴിഞ്ഞു, നിങ്ങൾ വളരെയധികം സ്ട്രോങ് ആയി മാറിയിരിക്കുന്നു, അല്ലെങ്കിൽ ബോൾഡായിരിക്കുന്നു, ഒരു ഇൻഡിപെൻഡൻ്റ് ആയിട്ട് നിൽക്കാൻ നിങ്ങൾക്കിപ്പോൾ കഴിയുന്നുണ്ട്. നേരത്തെ നിങ്ങളുടെ പേഴ്സൺ വേണം, എന്തിനും ഏതിനും ആ ഒരു വ്യക്തി വേണം, അവരില്ലാന്നുണ്ടെങ്കിൽ ഞാൻ തകർന്നു പോവും, അങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് കരഞ്ഞ് അങ്ങനെയൊക്കെ ഇരുന്നിട്ടുള്ള അത്രയും ഒരു ഹാർട്ട് ബ്രേക്കൊക്കെ ഉണ്ടായിട്ടുള്ളൊരു പേഴ്സൺ ആണെന്നുണ്ടെങ്കിൽ അവിടെ നിന്ന് നിങ്ങൾക്ക് ഈ ഒരു ലെവൽ വരെ എത്താനായിട്ട് ഇപ്പോൾ കഴിഞ്ഞു എന്നുള്ളത് നമ്മൾ പറഞ്ഞാണ്. ഇനി നിങ്ങൾ അതിനേക്കാളും മികച്ചതായിട്ട് സ്ട്രോങ് ആവാനായിട്ട് പോകുന്നുണ്ട്. നിങ്ങളുടെ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ആ ഒരു യൂണിവേഴ്സിൻ്റെ ബ്ലെസ്സിങ് അല്ലെങ്കിൽ ആ ഒരു സപ്പോർട്ട് ഒന്നും കൂടി അനുഭവിച്ചറിയാൻ പോകുന്ന ടൈം പീരീഡാണ് വരാനായിട്ട് പോകുന്നത്. മാത്രമല്ല നിങ്ങളുടെ ഒരു മാനിഫെസ്റ്റേഷൻ, നിങ്ങളുടെ ഒരു സ്ട്രോങ് ഡിസയറൊക്കെ സംഭവ്യമാകാനായിട്ട് പോകുന്ന ഒരു സമയവും കൂടിയാണ്. അത് നമ്മൾ ഒരു കാര്യം കൂടി അവിടെ മനസ്സിലാക്കേണ്ടതായിട്ടുള്ളത്, നമ്മുടെ ലൈഫിൽ നമ്മൾ ആരെങ്കിലും അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കാര്യത്തിനെ, വ്യക്തി എന്തോ ആയിക്കോട്ടെ, ഭയങ്കരമായിട്ട് ഡിപ്പെൻഡ് ചെയ്ത്, അല്ലാന്നുണ്ടെങ്കിൽ എന്ത് വന്നാലും എനിക്ക് അവരുണ്ട് അല്ലെങ്കിൽ ഇവരുണ്ട് എന്നൊക്കെ നമ്മൾ വിചാരിച്ച് അങ്ങനെ പോകുന്നൊരു പേഴ്സൺ ആണെന്നുണ്ടെങ്കിൽ ഒരിക്കലും ആ ഒരു പേഴ്സണിൽ വളരെ സ്ട്രോങ് ആയിട്ട് പോകാൻ സാധിക്കില്ല. കാരണം ഇവർക്ക് എന്തെങ്കിലും ഒരു തടസ്സം അല്ലെങ്കിൽ മാനസിക ദുഃഖം വരുമ്പോൾ ഉടനെ ഈ പേഴ്സണെയാണ് ആശ്രയിക്കുന്നത്. അവർ അവൈലബിൾ അല്ല എന്നുണ്ടെങ്കിൽ കംപ്ലീറ്റ്ലി തകർന്നു പോകും. അതായത് ഒരു തരത്തിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മളുടെ മനസ്സിൻ്റെ സന്തോഷത്തിൻ്റെ താക്കോൽ കൊണ്ട് വേറെ ആരുടെ കയ്യിൽ കൊടുത്തിരിക്കുകയാണ്. അവർക്ക് തോന്നുമ്പോൾ അതവർ തുറന്ന് കുറച്ച് കുറച്ച് നമുക്ക് തന്നു കഴിഞ്ഞാൽ നമുക്ക് ഹാപ്പി ആവാം. അതവർ തന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മളിവിടെ കരഞ്ഞുകൊണ്ടിരിക്കും. അപ്പോൾ വളരെ സ്ട്രോങ് ആവുന്നൊരു വ്യക്തി ഫസ്റ്റ് തിരിച്ചറിയുന്നത് അവരുടെ സന്തോഷം അല്ലെങ്കിൽ അവരുടെ ലൈഫ് എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണം എന്നുള്ളത് അവരുടെ കയ്യിലാണ്. അതവർ വേറെ ആരെയും ഡിപ്പെൻഡ് ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നില്ല എന്നുള്ളതാണ്. അപ്പം തന്നെ ആ വ്യക്തിയിലേക്ക് വരാനുള്ള പോസിറ്റീവായിട്ടുള്ള എല്ലാ കാര്യങ്ങളും വന്നു ചേരും.
ഈ ഡിപ്പെൻഡൻ്റ് ആകുമ്പോൾ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആരെയാണോ ഡിപ്പെൻഡ് ചെയ്യുന്നത് ആ ഒരു പേഴ്സണെ ചുറ്റിപ്പറ്റിയാണ് നമ്മളുടെ ചിന്തകൾ. നമ്മളുടെ വിലപ്പെട്ട സമയം മുഴുവൻ നമ്മൾ കൂടുതലായിട്ട് അവരെ ചിന്തി അവരെക്കുറിച്ച് ചിന്തിക്കുന്നു. അവരിപ്പോൾ എങ്ങനെയാണ്, അവരെന്നെ സ്നേഹിക്കുന്നുണ്ടോ, അവരുടെ ലൈഫിൽ വേറെ ആരെങ്കിലും ഉണ്ടോ, അവരിപ്പോൾ ഫോണിൽ കളിക്കുന്നുണ്ടോ, ഇങ്ങനെ ഒരായിരം ചോദ്യങ്ങളാണ്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നമ്മളുടെ കാര്യങ്ങൾ നോക്കാൻ അല്ലെങ്കിൽ നമ്മുടെ ലൈഫിൽ വരുന്ന പുതിയ പുതിയ ഓപ്പർച്യൂണിറ്റീസ് കാണാൻ, നമുക്ക് കിട്ടുന്ന കൊച്ചു കൊച്ചു സന്തോഷങ്ങളിൽ സന്തോഷിക്കാനൊന്നും കഴിയുന്നില്ല. നമ്മൾ ഈ ഒരു റിലേഷൻഷിപ്പിൻ്റെ പേരിൽ കരയുന്ന അല്ലെങ്കിൽ ജീവിതം തകർന്നു പോയ ഒരുപാട് വ്യക്തികളെ കണ്ടിട്ടുണ്ട്. അപ്പോൾ അവരുടെ വേറെ സൈഡുകളൊക്കെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ, അതായത് അവരുടെ കരിയർ, ഫിനാൻഷ്യൽ ബാക്ക്ഗ്രൗണ്ട്, ചിലപ്പോൾ ഫാമിലി സപ്പോർട്ടൊക്കെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതൊക്കെ അവർക്ക് സന്തോഷിക്കാവുന്നതിലധികം നല്ല കാര്യങ്ങൾ അവരുടെ ലൈഫിലുണ്ട്. പക്ഷേ ഈ ഒരു പേഴ്സണെ ഇങ്ങനെ ഒരു ന്യൂക്ലിയസ് പോലെ അവരുടെ ചുറ്റും കടന്ന് നടക്കുന്നത് കാരണം വേറെ പലതും അവർ കാണുന്നില്ല. അല്ലെങ്കിൽ അവരുടെ ലൈഫിലുള്ള സന്തോഷമൊക്കെ കാണാതെ ഇങ്ങനെ വിഷമിച്ച് ജീവിതം സ്വയം നരകമാക്കിക്കൊണ്ടിരിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അതിവിടെ പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പോൾ ഈ പറഞ്ഞ ഒരു മാറ്റം വളരെ സ്ട്രോങ് ആയിട്ട് ഇൻഡിപെൻഡൻ്റ് ആയിട്ട് മാറാനായിട്ട് അല്ലെങ്കിൽ മുന്നോട്ട് പോകാനായിട്ട് നിങ്ങൾക്ക് കഴിയുന്നുള്ളതാണ് നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നത്. അത് തന്നെ നിങ്ങളുടെ ലൈഫിലും തീർച്ചയായിട്ടും മാറ്റം കൊണ്ടുവരുന്നതായിട്ട് നമുക്കിവിടെ കാണാം. നിങ്ങളുടെ പേഴ്സണെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിലും അവരുടെ ലൈഫിൽ ഇപ്പം നമ്മൾ നേരത്തെ പറഞ്ഞു, ഈ ഒരു റിലേഷൻഷിപ്പ് നിങ്ങൾക്ക് ഒരുപാട് മാറ്റം കൊണ്ടുവരാനായിട്ട് സഹായിച്ചിട്ടുണ്ട്. നല്ലൊരു ട്രാൻസിഷൻ നിങ്ങളുടെ ലൈഫിലും ഈ ഒരു റിലേഷൻഷിപ്പിന് സാധിച്ചു എന്നുള്ളത്. ഇനി നമ്മളിവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു വ്യക്തിക്ക് നിങ്ങളുടെ പേഴ്സണിലാണ് ഈ ഒരു ട്രാൻസിഷൻ സംഭവിക്കാൻ പോകുന്നത്, അല്ലെങ്കിൽ അവരുടെ ലൈഫിലാണ് അവർ കുറേ കാര്യങ്ങൾ വ്യക്തമായിട്ട് മനസ്സിലാക്കാനായിട്ട് പോകുന്ന നാളുകളായിട്ടാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പോൾ നിങ്ങൾ അത്രയേറെ വേദനിപ്പിച്ച് ഒരുപാട് കള്ളങ്ങളൊക്കെ പറഞ്ഞ് എങ്ങനെ ആയിക്കോട്ടെ മാറിപ്പോയിട്ടുള്ളൊരു പേഴ്സണാണ്. നിങ്ങളുടെ വേദന അവർ കാണാത്തതായിട്ട് നടിച്ചിട്ടുണ്ടാവാം, നിങ്ങളുടെ സ്നേഹത്തിന് വാല്യൂ തന്നിട്ടുണ്ടാവണമെന്നില്ല. അത് സാഹചര്യവശാലോ എന്തുകൊണ്ടോ ആയിക്കോട്ടെ അങ്ങനെയുള്ളൊരു സിറ്റുവേഷനിലൊക്കെയാണ് അവർ പോയിട്ടുള്ളതെങ്കിൽ അവർക്കൊരു വീണ്ടും വിചാരം വരുന്നൊരു സമയമാണ്. അതായത് നമ്മൾ ചെയ്ത തെറ്റുകളെക്കുറിച്ച് ഓർത്ത് പശ്ചാത്തപിക്കേണ്ടുന്ന ഒരു സമയം, അല്ലെങ്കിൽ നമ്മൾ ചെയ്ത പ്രവർത്തികളെക്കുറിച്ച് നമുക്ക് തന്നെ അനലൈസ് ചെയ്യാനായിട്ട് യൂണിവേഴ്സ് തരുന്നൊരു സമയമുണ്ട്. ആ ഒരു സമയത്തിലൂടെയാണ് നിങ്ങളുടെ വ്യക്തി ഇനി കടന്നു പോകാനായിട്ട് പോകുന്നത്. ഒരു മേജർ ട്രാൻസ്ഫോർമേഷൻ നിങ്ങളുടെ വ്യക്തിയുടെ ലൈഫിൽ സംഭവിക്കുന്നുണ്ട്. ആ ഒരു കാരണം കൊണ്ട് തന്നെ അവർ വീണ്ടും നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ പല കാര്യങ്ങളും അനലൈസ് ചെയ്യേണ്ടതായിട്ട് വരും. പല കാര്യങ്ങളും അവരായിട്ട് തന്നെ ചിലപ്പോൾ ഒട്ടും ഇഷ്ടമില്ലാത്ത രീതിയിൽ, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ചിലപ്പോൾ ഇവരുടെ പുറകെ നടന്ന് ബെഗ് ചെയ്യുമ്പോഴൊക്കെ നിങ്ങളെ നിഷ്കരണം തട്ടിക്കളഞ്ഞിട്ടുള്ളൊരു പേഴ്സൺ ആയിരിക്കാം. അപ്പോൾ അതെല്ലാം ഇവരായിട്ട് തന്നെ ഇനി ഓരോന്ന് അനലൈസ് ചെയ്യേണ്ടുന്ന ഒരു നാളുകൾ ഈ ഒരു പേഴ്സണിലേക്ക് എത്തിച്ചേരുന്നുണ്ട്. അല്ലെങ്കിൽ അവരായിട്ട് തന്നെ കൂടുതൽ കാര്യങ്ങൾ ഡീപ്പായിട്ട് മനസ്സിലാക്കുക, അല്ലെങ്കിൽ ഒരു സ്റ്റക്ക് സിറ്റുവേഷൻ ഇവരുടെ ലൈഫിൽ യൂണിവേഴ്സ് കൊടുക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ സാധാരണയായിട്ട് കാണുന്ന കാര്യമാണ് ഒരു വ്യക്തിയുടെ ലൈഫിൽ ഒരു മോശം കാലഘട്ടം. മോശം കാലഘട്ടം എന്ന് പറയുമ്പോഴത്തേക്കും ഒരു കാര്യം കൂടി മനസ്സിലാക്കേണ്ടത്, ആ ഒരു വ്യക്തിക്ക് മോശം കാലഘട്ടം വരുമ്പോൾ അത് ചുറ്റുമുള്ളവരെയും ബാധിക്കാറുണ്ട്, അല്ലെങ്കിൽ അവർക്ക് വേണ്ടപ്പെട്ടവരെയും ആ ഒരു മോശം ബാധിക്കുന്നതായിട്ട് നമുക്ക് കാണാം. അതായത് അവരെടുക്കുന്ന തീരുമാനങ്ങൾ തെറ്റായിരിക്കും. അത്രയും നാൾ വളരെ ഹോണസ്റ്റ് ആയിട്ടുള്ള പോയിട്ടുള്ള ഒരു പേഴ്സൺ തെറ്റുകളിലേക്ക് പോകുന്നൊരവസ്ഥ, അല്ലെങ്കിൽ ഒരു പല ടെംപ്റ്റേഷനിൽ പോയി ചെന്ന് പെടുന്ന അവസ്ഥ. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരുമ്പോൾ എന്ത് പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ മാത്രമല്ല അവരോടൊപ്പം നിൽക്കുന്നവരും ദുഃഖിക്കേണ്ടുന്ന ഒരവസ്ഥ വരും, അല്ലെങ്കിൽ അവർക്കും ഭയങ്കരമായിട്ട് സങ്കടകരമായിട്ടുള്ള കാലമായിരിക്കും.
ദേഷ്യം, വാശി അല്ലെങ്കിൽ മറ്റുള്ള വികാരങ്ങളൊക്കെ എല്ലാം പരിധിയിലധികം ഓവറായിട്ട് നിൽക്കുന്ന ഒരു സന്ദർഭം. അപ്പോൾ ഇങ്ങനെയൊക്കെ വരുമ്പോൾ നമ്മൾ ഇവരുടെ ഒരു ബാക്ക്ഗ്രൗണ്ട് അല്ലെങ്കിൽ ഇവരുടെ ഒരു സമയം പരിശോധിക്കുകയാണെന്നുണ്ടെങ്കിൽ അതും വളരെ മോശമായിട്ടിരിക്കുന്ന ഒരവസ്ഥയിലാണ് ഈ പറഞ്ഞ കാര്യങ്ങൾ കയറി വരുന്നത്. അല്ലെങ്കിൽ ഗ്രഹങ്ങളൊക്കെ പ്രതികൂലമായിട്ടിരിക്കുന്നൊരവസ്ഥ, അവർ ചിലരെ സംബന്ധിച്ച് ബ്ലാക്ക് മാജിക് എനർജി എഫക്റ്റ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഏറ്റവും കൂടുതൽ അവരെ വേട്ടയാടുന്നത് ചിലപ്പോൾ ഈ ഒരു സമയത്തായിരിക്കാം. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ വരുമ്പോഴത്തേക്കും ആ ഒരു നെഗറ്റിവിറ്റിക്കും തീവ്രത കൂടാറുണ്ട്. അപ്പോൾ ഇവിടെ നിങ്ങളുടെ പേഴ്സൺ അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഈ പറഞ്ഞതുപോലെയുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ ആ ഒരു നെഗറ്റീവായിട്ടുള്ള ചില കാര്യങ്ങൾ, ടോക്സിസിറ്റി എന്തോ ആയിക്കോട്ടെ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കയറി നിൽക്കുന്നുണ്ട്. അല്ലെങ്കിൽ മറ്റാരെങ്കിലും ചെയ്തിട്ടുള്ള ആ ഒരു നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളുടെ ഒരു ഫലം ഇതൊക്കെ നിങ്ങളിൽ ഉണ്ടായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ഈ ഒരു വ്യക്തിയിലാണത് കൂടുതലായിട്ട് പ്രതിഫലിച്ചിരുന്നെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു കെട്ടുപാടിൽ നിന്ന് ഒരു ഫ്രീഡം, അല്ലാന്നുണ്ടെങ്കിൽ നമ്മളൊരു നെഗറ്റീവ് സിറ്റുവേഷനകത്ത് കുരുങ്ങി കിടക്കുകയാണ്, അല്ലെങ്കിൽ നെഗറ്റീവായിട്ടുള്ളൊരു കാര്യത്തിനിപ്പോൾ നമ്മൾ പറയുന്ന ചലന്തി വലയ്ക്കകത്ത് പെടുക എന്ന് പറയില്ല എന്ന് പറയുന്ന പോലെയാണെന്നുണ്ടെങ്കിൽ അത് മുഴുവൻ ഭേദിച്ച് നമുക്ക് പുറത്തേക്ക് വരാൻ സാധിക്കുന്ന ഒരവസ്ഥ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ സംഭവിക്കാൻ പോകുന്നുണ്ട്. പ്രത്യേകിച്ച് ഈ ഒരു വ്യക്തിയിൽ, നിങ്ങളുടെ വ്യക്തിക്കാണ് മേജറായിട്ടുള്ളൊരു മാറ്റം വരാൻ പോകുന്നതെന്നുള്ളത് നമ്മൾ ഓൾറെഡി പറഞ്ഞു. അപ്പോൾ അത് അവരുടെ ഒരു ലൈഫിലാണെന്നുണ്ടെങ്കിലും നിങ്ങളുടെ റിലേഷൻഷിപ്പിലാണെന്നുണ്ടെങ്കിലും ആ ഒരു മാറ്റം കടന്നു വരുന്നുണ്ട്. എന്തായിരുന്നു നിങ്ങൾക്കിടയിലുള്ള തടസ്സം അല്ലെങ്കിൽ ആ പ്രതിബന്ധം, നിങ്ങളുടെ വ്യക്തിയിലുണ്ടായിരുന്ന ഒരു നെഗറ്റീവ് ഇൻഫ്ലുവൻസ്, അതിൽ നിന്ന് പുറത്ത് കടക്കാനായിട്ടുള്ളൊരു സമയം. കാരണം യൂണിവേഴ്സായിട്ട് തന്നെ അവരെ കൊണ്ട് ചിന്തിപ്പിക്കുന്ന അല്ലെങ്കിൽ അവർക്കൊരു വെളിച്ചത്തിൻ്റെ വഴി കാണിച്ചു കൊടുക്കുന്ന ഒരു സമയം കൂടിയാണ്. അപ്പോൾ ഇവരുടെ പ്രവൃത്തിയുടെ ഫലം എന്താണോ അത് അവർക്കായിട്ട് തന്നെ അനുഭവിക്കാൻ പോകുന്ന നാളുകൾ അവരുടെ ലൈഫിലേക്ക് കടന്നു വരാൻ പോകുന്നുണ്ട്. അല്ലെങ്കിൽ ഇപ്പോൾ ചിലവരൊക്കെ ഉണ്ട് എന്തെങ്കിലുമൊക്കെ തെറ്റുകളും കാര്യങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞാലും വലിയ കുഴപ്പമൊന്നുമില്ലാതെ അവരുടെ ലൈഫ് പോകുമ്പോൾ, ഓഹ് അപ്പോൾ കുഴപ്പമില്ല, നമ്മളെന്തെങ്കിലുമൊക്കെ നെഗറ്റീവായിട്ട് ചെയ്തു കഴിഞ്ഞാലും നമുക്ക് വലിയ ബുദ്ധിമുട്ടില്ലാതെ പോകുന്നു എന്ന് ചിന്തിക്കുന്ന ആൾക്കാരുണ്ട്. പക്ഷെ അതിനൊരു സമയമുണ്ട്. ആ സമയത്താണത് നമുക്കെടുത്ത് പെട്ടെന്ന് നമ്മൾ മുകളിലേക്ക് പോയി കഴിഞ്ഞാൽ എടുത്തൊറ്റയ്ക്കൊരു താഴെയിടലാണ് എന്ന് നമ്മൾ പറയാറില്ലേ, എന്ന് പറഞ്ഞ പോലത്തെ ഒരു അവസ്ഥ ഉണ്ടാകുന്നത്. അത് നമ്മൾ പോലും പ്രതീക്ഷിക്കാത്തപ്പോഴായിരിക്കും പെട്ടെന്നത് കയറി വരിക. കാരണം നമ്മൾ ഒരാൾക്കത് ഒരു ക്ലൂ പോലും ഇല്ലാതിരിക്കുന്ന ഒരു സമയത്തായിരിക്കും പെട്ടെന്ന് നമുക്കൊരു തിരിച്ചടി പലർക്കും അവരുടെ ലൈഫിൽ ഉണ്ടാവുന്നത്. അപ്പോൾ എന്ന് പറഞ്ഞതുപോലെ അവരുടെ ഒരു കർമ്മഫലം തീർച്ചയായിട്ടും ഈ ഒരു പേഴ്സൺ അനുഭവിക്കാൻ പോകുന്നുണ്ട്. അപ്പോഴായിരിക്കും അവർക്ക് പല കാര്യങ്ങളെക്കുറിച്ചുമുള്ള ഒരു ബോധം ഉണ്ടാവാനായിട്ട് പോകുന്നത്. തീർച്ചയായിട്ടും നിങ്ങളോട് ചെയ്തത് എന്താണ് എന്ന് ആ ഒരു പേഴ്സൺ തിരിച്ചറിയാൻ പോകുന്ന ഒരു സമയമാണ് അവരുടെ ലൈഫിലേക്ക് കടന്നു വരുന്നത്. അപ്പോൾ കടുത്ത മാനസിക സംഘർഷത്തിലൂടെ പോകേണ്ടി വരുന്നൊരവസ്ഥ, അല്ലെങ്കിൽ വിശ്വസിച്ചവരാൽ വഞ്ചിക്കപ്പെടുന്നൊരവസ്ഥയൊക്കെ ഈ ഒരു പേഴ്സൻ്റെ ലൈഫിലുണ്ടാവാം. അല്ലെങ്കിൽ അത്രയധികം അവർക്ക് താങ്ങാനാവാത്ത അധികം മുറിവുകളുള്ള ഒരു സിറ്റുവേഷനിലൂടെ നിങ്ങളുടെ വ്യക്തിയും പോകേണ്ടതായിട്ട് വരാം. തീർച്ചയായിട്ടും അങ്ങനെയുള്ള കാര്യങ്ങൾ വരുമ്പോൾ നമ്മൾ നമുക്ക് എന്ത് പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒറ്റപ്പെട്ടു പോകും. അല്ലെങ്കിൽ നമ്മുടെ ലൈഫിൽ തന്നെ ഒരുപാട് മാറ്റം ഉണ്ടാകുന്നു, സ്പിരിച്വലി നമ്മൾ കണക്റ്റ് ആവുന്നതൊക്കെ പലരും ആ ഒരു സമയത്തൊക്കെ ആയിരിക്കും. അപ്പോൾ എന്ന് പറഞ്ഞതുപോലെ ഇവിടെ നിങ്ങളുടെ പേഴ്സൻ്റെ ലൈഫിലാണെന്നുണ്ടെങ്കിലും ഈ പറഞ്ഞ മാറ്റങ്ങളെല്ലാം സംഭവിക്കാനായിട്ട് പോകുന്നുണ്ട്. ഇപ്പോൾ ഒരു സന്തോഷത്തിൻ്റെ കൊടുമുടിയിലിരിക്കുന്ന ഒരവസ്ഥയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിൽ നിന്ന് അവർ താഴെ ഇറങ്ങേണ്ടി വരുന്നൊരവസ്ഥ, ചില കാര്യങ്ങൾ അവരുടെ ലൈഫിൽ അവസാനിച്ചു പോകേണ്ടുന്ന അവസ്ഥ, നമ്മൾ പറഞ്ഞതുപോലെ അവരുടെ ആ ഒരു നെഗറ്റീവ് ഇൻഫ്ലുവൻസിൽ നിന്ന് തീർച്ചയായിട്ടും ഈ ഒരു പേഴ്സൺ പുറത്ത് കടക്കുന്നുള്ളതാണ്. ആ ഒരു സ്പിരിച്വൽ കണക്ഷൻ അല്ലെങ്കിൽ കുറച്ചും കൂടെയുള്ള ആ ഒരു ലൈറ്റ് അവർക്കൊരു ബോധോദയം കൊടുക്കും. അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു പേഴ്സൺ അവരുടെ തന്നെ ചെയ്തു പോയ കാര്യങ്ങളെക്കുറിച്ച് ഓർത്ത് പശ്ചാത്തപിക്കാനുള്ള ഒരു അവസരം അവരുടെ ലൈഫിലേക്ക് കടന്നു വരാനായിട്ട് പോകുന്നുണ്ട്. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങളുടെ ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ എന്താണോ, അല്ലെങ്കിൽ നിങ്ങളുടെ ഇപ്പോഴത്തെ ഒരു മാനസികാവസ്ഥ എന്താണോ, അതിനേക്കാളും പത്ത് മടങ്ങ് വളരെയധികം സ്ട്രോങ് ആവുന്ന ഒരു എനർജിയിലേക്കാണ് നിങ്ങളും ഷിഫ്റ്റ് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പം നമ്മൾ നേരത്തെ പറഞ്ഞൊരു കാര്യമാണ്, നിങ്ങൾ കർമ്മയിൽ വിശ്വസിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ആ ഒരു ലൈഫിലാണ് ഇപ്പം മുന്നോട്ട് പോകുന്നത്. എന്താണെന്നുണ്ടെങ്കിലും യൂണിവേഴ്സായിട്ട് കൊണ്ടുവ തരട്ടെ എന്നുള്ളൊരു രീതിയിലാണ് നിങ്ങളിപ്പോൾ മാറിയിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ആ ഒരു മാറ്റം നിങ്ങളുടെ ലൈഫിൽ റിഫ്ലക്റ്റ് ചെയ്യും, അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ റിഫ്ലക്റ്റ് ചെയ്യും എന്ന് തന്നെ നമുക്കെടുത്ത് പറയണം. കാരണം നമ്മളിവിടെ റിലേഷൻഷിപ്പിനെ കുറിച്ചാണ് നോക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ആ ഒരു സ്ട്രോങ് റീകൺസിലിയേഷനായിട്ട് നിങ്ങളുടെ വ്യക്തി തന്നെ ഇനിഷ്യേറ്റീവ് എടുക്കുന്ന ഒരു അവസ്ഥ നിങ്ങളുടെ റിലേഷൻഷിപ്പിനകത്ത് സംഭവിക്കാനായിട്ട് പോകുന്നു. തീർച്ചയായിട്ടും ആ ഒരു മാറ്റം നിങ്ങളുടെ വ്യക്തിയുടെ ലൈഫിൽ ഉണ്ടാകുന്ന മാറ്റം ആ ഒരു പേഴ്സണിൽ മാറ്റം കൊടുക്കുന്നതായിട്ട് തന്നെ നമുക്കിവിടെ കാണാം. മാത്രമല്ല നമ്മളോട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏതൊരു കെട്ടുപാടിലാണെന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ എത്ര ഒരു ചിലപ്പോൾ ഈ ഒരു പേഴ്സൺ എന്ന് പറയുന്നത് നിങ്ങളെക്കാൾ പല കാര്യങ്ങൾ കൊണ്ട് ഉയർന്നു നിൽക്കുന്ന ഒരു വ്യക്തിയായിരിക്കാം. അതിപ്പോൾ ഫിനാൻഷ്യലിയോ അല്ലാന്നുണ്ടെങ്കിൽ അവരുടെ ഒരു റിലീജിയസ് ഫാക്ടേഴ്സ് വെച്ചിട്ടോ അല്ലെങ്കിൽ പല കാര്യത്തിലും ചിലപ്പോൾ അവർ ആ ഒരു രീതിയിലാണ് അല്ലെങ്കിൽ കുറച്ചും കൂടി ഒരു മേലെയാണ് എന്ന് നമുക്ക് തോന്നുകയാണെന്നുണ്ടെങ്കിലും ആ ഒരു അഹങ്കാരം അല്ലെങ്കിൽ അതിൽ നിന്നെല്ലാം ഈ ഒരു പേഴ്സണ് താഴെ ഇറങ്ങേണ്ടതായിട്ട് വരും. അല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു സെൽഫ് റിയലൈസേഷൻ അവരിലൊരു മാറ്റം കൊണ്ടുവരുന്നതായിട്ട് തന്നെ നമുക്ക് കാണാം. നമ്മൾ പറയുന്ന പോലെ ഏതൊരു കൊടുമുടിയിലാണെന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ എത്ര വലിയൊരു സംഭവമാണ് എന്ന് വിചാരിച്ചിരിക്കുന്ന ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിലും അവർ പവർലെസ് ആണ് എന്ന് തിരിച്ചറിയുന്ന ഒരു സിറ്റുവേഷൻ അവരുടെ ലൈഫിൽ തീർച്ചയായിട്ടും ഉണ്ടാവും എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ പറഞ്ഞ പല കാര്യങ്ങളായിട്ട് കണക്ട് ചെയ്ത് നിൽക്കുന്നുണ്ട് ഈ ഒരു പേഴ്സൺ ഉണ്ടാവുന്ന തീർച്ചയായിട്ടുമുള്ള അവരുടെ ഒരു മാറ്റം. വളരെയധികം ഈഗോയിസ്റ്റിക് ആയിട്ടുള്ളൊരു പേഴ്സണാണ് അല്ലെങ്കിൽ ഭയങ്കര അഹങ്കാരമുള്ളൊരു വ്യക്തിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ആ ഒരു അഹങ്കാരത്തിൽ നിന്ന് അവർ താഴെ ഇറങ്ങി തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് വരുന്നതായിട്ട് നമുക്ക് കാണാം. അല്ലെങ്കിൽ ആ ഒരു പുതിയ തുടക്കത്തിനായിട്ട് ഈ ഒരു വ്യക്തിയായിട്ട് തന്നെ നിങ്ങൾ നിങ്ങളിലേക്ക് വരും. അപ്പോൾ നിങ്ങൾ ഒരുപാട് പേരുടെ പുറകെ പോയി അലഞ്ഞിട്ടുള്ളൊരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ, നമ്മൾ പറഞ്ഞു ഇപ്പോൾ നിലവിൽ നിങ്ങൾ അങ്ങനെ ആയിരിക്കണം എന്നില്ല, നിങ്ങൾ വളരെ സ്ട്രോങ് ആയിട്ട് മാറി നമ്മൾ കണ്ടു. പക്ഷേ അങ്ങനെയൊക്കെ നടന്നിട്ടുള്ളൊരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു മാറ്റം, അതായത് അവരായിട്ട് നിങ്ങളുടെ പുറകെ വരുന്ന ഒരു മാറ്റം നിങ്ങളുടെ ലൈഫിൽ ഉണ്ടാവുന്നതായിട്ട് തന്നെ നമുക്ക് നല്ല രീതിയിൽ കാണാം. അപ്പോൾ ഒരു സന്തോഷകരമായിട്ടുള്ള ഒരു മാറ്റം നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ വൈകാതെ കടന്നു വരും. അല്ലെങ്കിൽ ഇപ്പോഴത്തെ ഈ ഒരു അവസ്ഥയിൽ നിന്നൊരു മാറ്റം ഉണ്ടാവും എന്നുള്ളത് തന്നെ പറയാം. ഇപ്പോഴത്തെ അവസ്ഥയെ മോശമാണെന്ന് പറയാൻ പറ്റില്ല. കാരണം നിങ്ങൾക്ക് ചിലപ്പോൾ നിങ്ങൾക്ക് നീതി കിട്ടിയിട്ടില്ല എന്ന് തോന്നിയേക്കാം, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ ഇല്ലാത്തതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ടാവാം. എന്നാലും നിങ്ങൾ വളരെയധികം സ്ട്രോങ് ആൻഡ് പവർഫുൾ ആയിട്ട് നിൽക്കുന്നു എന്ന് പറയുന്നത് നമുക്കൊരിക്കലും മോശം അവസ്ഥയാണെന്ന് പറയാൻ പറ്റില്ല. കാരണം നമ്മൾ വളരെയധികം ഇൻഡിപെൻഡൻ്റ് ആയിട്ട് മാറുമ്പോൾ നല്ലൊരു അവസ്ഥയാണത്. നമ്മൾ ചിലപ്പോൾ വിചാരിക്കുന്ന പോലെ വേറെ ചില കാര്യങ്ങൾ നടന്നില്ല എന്നുണ്ടെങ്കിലും ഒരു വ്യക്തി എന്നുള്ള നിലയിൽ നമുക്ക് അഭിമാനിക്കാൻ പറ്റുന്നൊരവസ്ഥയാണ് നമ്മൾ ഇൻഡിപെൻഡൻ്റ് ആണ് എന്നുള്ളത്. അപ്പോൾ എന്താണെന്നുണ്ടെങ്കിലും ഇനി നിങ്ങൾ ആഗ്രഹിച്ച പോലെ അല്ലെങ്കിൽ മാനിഫെസ്റ്റ് ചെയ്ത കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് കടന്നു വരാൻ പോകുന്ന ഒരു സിറ്റുവേഷനാണ് നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്. അപ്പോൾ ഇത് എത്ര പേർക്ക് റെസനേറ്റ് ആവുന്നുള്ളത് അറിയില്ല. തീർച്ചയായിട്ടും ഇതിനകത്ത് പറഞ്ഞിട്ടുള്ള പല കാര്യങ്ങളും നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്യുന്നതായിട്ട് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക.
ഇവിടെ ഞാൻ പ്രത്യേകിച്ച് ക്ലൂസ് എടുക്കുന്നില്ല, കാരണം നമ്മൾ പറഞ്ഞ ആ ഒരു സിറ്റുവേഷനിൽ നിന്ന് ഇതുവരെ എത്തി നിൽക്കുന്ന അത്രയും സ്ട്രോങ് ആയിട്ടുള്ള വ്യക്തികളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുമായിട്ട് നല്ല രീതിയിൽ കണക്റ്റ് ആവുന്ന ഒരു റീഡിംഗ് ആയിട്ട് തന്നെ മനസ്സിലാവും. മാത്രമല്ല അതുപോലെ ഒരു വളരെയധികം സ്റ്റേബിളായിട്ട് മാറിയിട്ടുള്ള യൂണിവേഴ്സിനെ ട്രസ്റ്റ് ചെയ്ത് പോകുന്ന വ്യക്തികളാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിൻ്റെ റിസൾട്ട് നിങ്ങൾക്ക് യൂണിവേഴ്സ് തരുന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ പ്രത്യേകിച്ച് ക്ലൂസിലേക്ക് എടുക്ക പോകുന്നില്ല. അപ്പോൾ ഒരു സ്ട്രോങ് ബോണ്ടിങ്ങിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ നിങ്ങൾക്കൊരു ജസ്റ്റിസിന് വേണ്ടിയിട്ടൊക്കെ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ യൂണിവേഴ്സിനോടത് ക്ലെയിം ചെയ്യുക. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ റീഡിംഗ് ഇത്രയേ ഉള്ളൂ. നാളെ മറ്റൊരു റീഡിങ്ങുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.